Hello guys, welcome back to my channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു പ്രവേശനോത്സവം കേട്ടോ. സൺഡേ ആണ്. അപ്പോൾ നമുക്ക് നാളെ മുതൽ ഇനി madrasa തുറക്കും. ഒരു മാസം വെക്കേഷനൊക്കെ കഴിഞ്ഞു ഗൈസ്. ഇതെല്ലാവരും ഇപ്പോൾ കയറിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇത് അപ്ലോഡ് ചെയ്യാൻ ഒരാഴ്ച വൈകി ഗൈസ്. പറയുന്ന പോലെ ഇപ്പോൾ എല്ലാം ഡിലേ ആണ്. നമ്മുടെ വീഡിയോസ് ഒന്നും ശരിയാക്കണ്ട. ഇനി മുതൽ നമ്മുടെ വീഡിയോസൊക്കെ നമ്മൾ മാക്സിമം ശരിയാക്കുകയാണ് ഗൈസ്. ഇന്ന് ഞാൻ എൻ്റെ ബർത്ത്ഡേക്കാണ് ഇത് റെക്കോർഡ് ചെയ്യണത്. ഇന്ന് എൻ്റെ ബർത്ത്ഡേ ആണ് ഗൈസ്. അതിൻ്റെ വീഡിയോ ഉടനെ വരുന്നതാണ് ഗൈസ്. നമ്മുടെ ഇതാ കിച്ചു, അത്രേ ഉള്ളൂ നമ്മുടെ ഇതാ welcome എന്നൊക്കെ എഴുതിയിട്ട് നമുക്ക് എന്തായാലും ഉള്ളിലോട്ട് പോവാം കേട്ടോ. എന്തായാലും നമുക്ക് ഉള്ളിലോട്ട് പോവാം. നമ്മളിത് മുകളിലോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. താഴെയൊന്നുമല്ല, നമ്മൾ മുകളിൽ തന്നെയാണ്. മുകളിൽ എത്തിയിട്ടുണ്ട് ഗൈസ്. ഇപ്പോൾ ഗൈസ് കണ്ട അതാ ചുറ്റും ചെറിയൊരു മിസ്റ്റേക്കൊക്കെ വരുന്നുണ്ട്. ഇത് പ്രസംഗമാണ് ഗൈസ്. ഫുള്ള് എന്തായാലും കാണാൻ നോക്കുക ഗൈസ്. പ്രസംഗമാണ്. ഇതവിടെ ഇപ്പോൾ സെയ്തുപ്പിയും വാപ്പയും എല്ലാവരും ഇരിക്കുന്നുണ്ട്. ഇതിൽ എൻ്റെ വാപ്പയും ഇതിൽ പാടുണ്ട് ഗൈസ്. നിങ്ങളതെന്തായാലും പ്രത്യേകതയായിട്ട് ചെക്കൗട്ട് ചെയ്തോളൂ. ഞാൻ എന്തായാലും ഒന്ന് അറൗണ്ട് കാണിച്ചിട്ടുണ്ട്. എന്താണ് ഇനിയിപ്പോൾ ഈ ഇതിലുള്ളവർ ഇതിൽ കണ്ടെങ്കിൽ, നിങ്ങളെ കണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് അടിക്കുക ഗൈസ്. കാണാത്തവരാണെങ്കിലും ലൈക്ക് അടിക്കുക ഗൈസ്. ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണം ഗൈസ് നമ്മളെ. നമ്മളെന്തായാലും ഇനി പ്രസംഗം കാണിക്കുകയാണ്.
എല്ലാ വിദ്യാർത്ഥികൾക്കും ഊഷ്മളമായിട്ടുള്ള സ്നേഹാശംസകൾ നേരുന്നു. അടുത്തതായി ഉദ്ഘാടനത്തിന് വേണ്ടി അസ്ലം കോങ്ങാടിനെ ക്ഷണിക്കുന്നു. അസ്സലാമു അലൈക്കും.
ആദ്യമായിട്ട് കേട്ട ശബ്ദം അല്ലെങ്കിൽ ആദ്യമായിട്ട് കേട്ട വാക്ക് എന്താണ്? ആരെങ്കിലും? അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വളരെയധികം സന്തോഷം നിറഞ്ഞ ഒരു അവസരത്തിലാണ് നമ്മളിരിക്കുന്നത്. അലങ്കാരങ്ങളൊക്കെ വെച്ച് പരിപാടി തുടങ്ങുന്നതിന് മുമ്പ് തന്നെ നല്ല മനോഹരമായ പാട്ടുകളൊക്കെ വെച്ച് അങ്ങനെ ഒരു സന്തോഷമുള്ളൊരവസരമാണ്. പൊതുവെ ഇങ്ങനെ സന്തോഷകരമായ വേളകൾ, അത് കല്യാണങ്ങളാണെങ്കിലും മറ്റ് ആഘോഷങ്ങളാണെങ്കിലും ഇതുപോലെ തോരണങ്ങൾ, പാട്ടുകൾ, അല്ലെങ്കിൽ ഇതുപോലെ സന്തോഷം പകരുന്ന വാക്കുകൾ ഒക്കെ നമ്മളിങ്ങനെ കേൾക്കാറുണ്ട്. അപ്പൊ ഞാൻ ഒന്ന് രണ്ട് ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. നിങ്ങൾ അല്ലെങ്കിൽ നമ്മളൊക്കെ ഓരോരുത്തരും ആലോചിച്ച് നോക്കാം. ആളുകൾക്ക് ആദ്യം തന്നെ അള്ളാഹ് എന്നൊരു വാക്കായിരിക്കും കേട്ടിട്ടുണ്ടാവുക ബാങ്ക് കൊടുക്കുമ്പോൾ, അല്ലെങ്കിൽ ആ സമയത്തായിരിക്കും നമ്മുടെ കേൾവി അള്ളാഹു തുറന്നു തരുന്നുണ്ടാവുക.
बनाया तू दिख जानू, बस इतना ही जानू, तुझ में रब दिखता है यारा मैं क्या करूँ, तुझ मेरा दिखता है यारा मैं क्या करूँ, तुझ में रब दिखता है यारा मैं क्या करूँ।
പുതിയ കൂട്ടുകാർക്കുള്ള സമ്മാനം നമ്മുടെ ടീച്ചർ ഫസീല കൊടുക്കും.
നമുക്കൊന്ന് ഇതാ.
യെസ്. റൈറ്റ്.
സൂമിതിരാ, കമോൺ. എടുക്കണ്ടേ?
من هو الله والله مالكنا من هو الله والله رازقنا من هو الله والله رحمننا من هو الله والله مهيمننا من هو الله والله أشكرك لا إله الله والله أتوب بك لا إله الله والله توب إلى بارئ الله والله أشكرك يا إلهي الله والله توب إلى بارئ الله والله واح أولياء الله والله.
ഇർഫാന, ഇർഫാനിക്ക് നൽകാൻ വേണ്ടി ഇർഫാൻ മുഹമ്മദ് റിസ്വാൻ നൽകുന്നതിന് വേണ്ടി ഷിഫാനത്ത് പറഞ്ഞു. അടുത്തത് അമീറിന് നൽകുന്നതിന് വേണ്ടി.
തൂമണം തൂകുന്ന പാലക്കാട് ജില്ലയിലെ പറളി ടൗണിൻ്റെ വിരിമാറിലെ പൂമൊട്ടുകൾ വിതറിക്കൊണ്ട് തൂമണം തൂകുന്ന പൊൻകനിയാരാമമേതാണ് അലിഫ് madrasa. വിജ്ഞാനശാലികളും വെമ്പിടും ദാഹികളും പരിഷ്കാര പരിമളമുല്ലയിലെ പല ശലഭം വന്നെടുത്ത് പലയിടത്തും നിന്നെടുത്ത് പൂന്തേനൊഴുകിടും പൊൻകനി സൗധത്തിൻ പേരെന്ത്?
കുമ്പിട്ട പൂമർ തങ്കം പടച്ച ഹദേ. മൈക്ക് എടുത്തില്ല, മൈക്ക് എടുത്തിട്ടുണ്ടോ? അതാ വീട്ടിൽ പോയിട്ടില്ലേ പോണേ?
അലിഫ് madrasa. എല്ലാ കുട്ടികൾക്കും എൻ്റെ അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. എല്ലാവർക്കും.
ഗായ്സ്, അപ്പോൾ ഇതാ നമ്മൾ ഫുഡ് കഴിക്കുന്ന സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ഫുഡ് കഴിക്കുന്ന സ്ഥലത്തേക്ക് ഇതാ ഹിച്ചു നമ്മുടെ അടുത്ത് ഇവിടെ വന്നിരിക്കാൻ തുടങ്ങി. പത്തിരിയും നല്ല ചിക്കൻ കറിയാണ് ഗായ്സ് ഉള്ളത്. നല്ല ഇതാ നമ്മുടെ റിഹാന്, റഫാൻ്റെ അനിയനാണ് ഗായ്സ്, റയാനാണ്, റിഫാനല്ല, റയാൻ കഴിക്കുന്നുണ്ട് ഗായ്സ് ഇവിടെ ഭക്ഷണം. ഗായ്സ് ഇതാ നമ്മളിപ്പോൾ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാ അമ്മൻ ഇവിടെ വന്നിരുന്നിട്ടുണ്ട്. അമ്മൻ്റെ അനിയത്തിക്ക് എന്തോ ഈ കാറ്റടിക്കുന്ന സംഭവമില്ലേ, അതന്നെ ഫാൻ, മിനി ഫാൻ, അത് കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഞാൻ പിന്നെ കഴിക്കണ എൻ്റെ വീഡിയോ എടുത്തില്ല, ചെറുതായിട്ടൊക്കെ പെട്ടിട്ടുണ്ട് ഗൈസ്. ഇതാ നമ്മുടെ നൈഹ ഹെസ്ലിൻ എന്നാണ് ഇവളുടെ പേര് ഗൈസ്. ഇതാ അവളിവിടെ എത്തിയിട്ടുണ്ട്. നമ്മളിത് കഴിഞ്ഞിട്ട് അങ്ങനെ ഇറങ്ങിയിട്ട് നമ്മൾ നേരെ ടൈലർ ഷോപ്പിലോട്ടാണ് കേട്ടോ പോണത്. ആ വീഡിയോ ആണ് ഇപ്പോൾ അതിൻ്റെ ഫുൾ എടുത്തിട്ടുണ്ട്, വേറെ വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ.